ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടി അമൃത നായർ. സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ആരാധകരെ സ്വന്തമാക്കിയ താരം ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് പ്രേക്ഷകർക്ക് സുപരിചിതയായത്. കുടുംബവിളക്കിൽ നിന്നും ഇടയ്ക്ക് വെച്ച് പിൻവാങ്ങിയെങ്കിലും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകർക്കരികിൽ സ്ഥിരം വിശേഷങ്ങളുമായി എത്താറുണ്ട് താരം. വ്യത്യസ്തമായ വീഡിയോകളാണ് താരം ചാനലിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ പുതിയ വീഡിയോയിൽ തന്റെ വീടും പരിസരവുമാണ് അമൃത പ്രേക്ഷകരെ കാണിച്ചിരിക്കുന്നത്. താരം തന്നെയാണ് മുറ്റമടിക്കുന്നതും മുഴുവൻ പരിസരവും വൃത്തിയാക്കുന്നതും. വലിയൊരു നാട്ടിൻപുറമാണ് അമൃത പ്രേക്ഷകരെ കാണിച്ചു തന്നിരിക്കുന്നത്. വനപ്രദേശത്തിലൂടെയാണ് അമൃതയുടെ യാത്ര. നാട്ടിലെ ഒരു കനാലും അമൃത പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. അവിടെയാണ് അമൃതയും വീട്ടുകാരും തുണി അലക്കുന്നതും. ഒരു ജാടയുമില്ലാതെ സ്വന്തം വീടും നാടുമൊക്കെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്ത അമൃതയ്ക്ക് കമന്റ് ബോക്സ് നിറയെ കയ്യടികളാണ്. എത്ര വലിയ സെലിബ്രിറ്റി ആയാലും നമ്മൾ വളർന്ന വീടും നാടുമൊന്നും മറക്കാൻ പാടില്ലെന്ന സന്ദേശം കൂടിയാണ് അമൃത നൽകുന്നതെന്ന് ഒരു ആരാധകൻ കുറിച്ചിട്ടുണ്ട്. നാട്ടിന് പുറത്ത് എല്ലാവരും കുളിക്കാൻ ആശ്രയിക്കുന്ന കുളം പോലും താരം കാണിച്ചിട്ടുണ്ട്. ഒരിക്കലും വറ്റാത്ത ആ കുളത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അമൃതയ്ക്ക് 100 നാവാണ്. ഓർത്തെടുക്കാൻ കുട്ടിക്കാലത്തെ ഒരുപാട് ഓർമ്മകൾ പലരുടെയും മനസ്സിൽ ഉണ്ടാകുമെന്നും അമൃത പറയുന്നുണ്ട്. താരം പങ്കുവെച്ച വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്ത് കുട്ടിക്കാലത്തെ ഒരുപാട് ഓർമ്മകൾ പലരുടെയും മനസ്സിൽ ഉണ്ടാകുമെന്നും അമൃത പറയുന്നുണ്ട്. താരം പങ്കുവെച്ച വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞു.